ഹായ്, നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ 17-ാമത്തെ എപ്പിസോഡാണിത്. 17-ാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് അന്നൂരിലുള്ള മോഹനേട്ടനെയാണ്. പാചകരത്നം മോഹനേട്ടനുമായി നമുക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
നമസ്കാരം.
മോഹനേട്ടൻ എത്ര കാലമായി ഈ പാചകകലയിലേക്ക് വന്നിട്ട്?
ഞാൻ ഒരു 30-32 കൊല്ലം ഈ പാചക കലയിൽ സജീവമായിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ ടെലിഫോണിൽ ക്യാൻറ്റീൻ നടത്തുകയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ പാചകം കുറേശ്ശെ പഠിച്ചു വരുന്നത്.
ക്യാൻറ്റീൻ എവിടെയുണ്ട്?
ടെലിഫോൺ എക്സ്ചേഞ്ച് ക്യാൻറ്റീനാണ് ഞാൻ പയ്യന്നൂർ.
പയ്യന്നൂരിൽ.
അതാദ്യം നടത്തലുണ്ടായി. അത് അന്നേരം ചെറിയ അവിടുത്തെ സ്റ്റാഫുകൾക്ക് മാത്രം ഭക്ഷണം ഉണ്ടാക്കലാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്നാണ് പിന്നെ പാചകത്തിന്റെ ഈ ഇതിലേക്ക് വരുന്നത്. അന്ന് പിന്നെ ദാമോദര പൊതുവാളെ ശിഷ്യനായിട്ടാണ് ഞാൻ ഈ പാചക ഇതിലേക്ക് വരുന്നത്. അതിനു മുമ്പേ ബാലപ്പൊതുവാളെ ഒപ്പരവും കുറേ പണിയെടുത്തിട്ടുണ്ട്. അന്നേരം ഈ രംഗത്ത് അധികം ആളുകളില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതിന് ശേഷമാണ് ഇപ്പം കുറേ ശിഷ്യന്മാർ ഈ രംഗത്തേക്ക് കടന്നു വന്നത്. ഇപ്പോൾ ധാരാളം ശിഷ്യന്മാരും പാചകത്തിന്റെ ആൾക്കാരും ഉണ്ട്. അതിനുശേഷം ഇപ്പം ഒറ്റക്ക് ഒരു 10-15 കൊല്ലമായി ഒറ്റക്ക് തന്നെ നടത്തി വരുന്നു.
അപ്പം മോഹനേട്ടന് ഒരുപാട് ശിഷ്യന്മാരുണ്ട് പറഞ്ഞില്ലേ, അതിലാരാണ് മെയിനായിട്ടുള്ള ശിഷ്യന്മാർ?
അതിപ്പോൾ എന്റെ ഒപ്പം ശിഷ്യന്മാർ പറയുന്നത് പിന്നെ ഒരുപാടുണ്ട്, ഒരു 5-10 ആളുണ്ട്. പക്ഷേ അതിൽ മെയിൻ ശിഷ്യനായിട്ട് രാജേഷാണ് വരുന്നത്. പിന്നെ ശ്രീനിവാസൻ, അത് ചീരമ്മ എന്ന് പറയും. പിന്നെ രണ്ട് കുറേ പേർ ലജ്ജു, അത് അനി, വി അനി, അങ്ങനെ കുറേ ശിഷ്യന്മാരുണ്ട്.
ഷാജിയുണ്ട്.
ഷാജിയുണ്ട്. പിന്നെ അങ്ങനെ നിരവധി ശിഷ്യന്മാരുണ്ട്. അത് കുറേ ആൾ വേറെ വേറെ അങ്ങനെ പോലുമുണ്ട്. പിന്നെ ശിഷ്യന്മാരെന്ന് വെച്ചാൽ മെയിനായിട്ട് എന്റെ പരം രാജേഷാണ്, രാജേഷ് KV.
പിന്നെ ഈ മോഹനേട്ട, ഈ ദേഹണ്ണത്തിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പിന്നെ റിസ്കിലെ ഭക്ഷണം ഏതാണ്?
ഏറ്റവും അധികം റിസ്ക്കിലെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ സദ്യ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും അധികം അധ്വാനവും പിന്നെ റിസ്ക്കും. അത് രാത്രി തുടങ്ങിയാൽ രാവിലെ വരെ അതിന്റെ ഒരു 10-20 കൂട്ടം കറികൾ, അത് 2 പായസം അതിലുണ്ടാക്കണ രാവിലെ വരെ അതിൽ ഇതുണ്ട്. മറ്റേ ബിരിയാണി ആണെങ്കിൽ അത്ര റിസ്ക് വരുന്നില്ല.
ഇല്ല അല്ലേ? അതുപോലെ ഈ പായസം ആക്കുമ്പം എല്ലാ പായസവും ആക്കൂലേ?
എല്ലാ പായസവും ആക്കും.
ഏത് പായസം ആക്കുമ്പോഴാണ് ഇതേപോലെ
ഏറ്റവും അധികം പ്രഥമനാക്കുമ്പോഴാണ് കുറച്ച് പണി കൂടുതൽ. തേങ്ങ പീയൽ, തേങ്ങ പീയുന്ന മെഷീനെല്ലാം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ പിഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോകുമ്പോൾ നമ്മൾ മെഷീൻ എടുത്തിട്ട് തന്നെ പോയിട്ട് ഇതാക്കുന്നതാണ്. പാലെടുത്ത് ഇതാക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡ് പാല് കൂട്ടൽ കുറവാണ്.
മോഹനേട്ടൻ ഈ പാചക മേഖല തിരഞ്ഞെടുക്കാനുണ്ടായ കാരണമെന്ന്?
ആദ്യകാലത്ത് ഏറ്റവും ആദ്യം സ്കൂൾ കഴിഞ്ഞ് ഞാൻ ആദ്യം ബേക്കറി ലഡു, ജിലേബി, പിന്നെ മിച്ചർ അത് ഇതെല്ലാം ആക്കാനാണ് ആദ്യം പഠിച്ചത്. അത് പഠിച്ച ശേഷം കുറേ നാൾ, കുറേ കൊല്ലം അത് ഒരു 6 കൊല്ലം അത് പിന്നെ എല്ലാ പയ്യന്നൂർ എല്ലാ ബേക്കറിയിലും നമ്മൾ എത്തിക്കലുണ്ടായിരുന്നു. അന്നേരം ഷൈൻ ബേക്കറി, സിറാജ്, പിന്നെ മറ്റേ സന്തോഷ് ബേക്കറി, ഇന്ത്യൻ ബേക്കറി, എല്ലാ ബേക്കറിയിലും നമ്മയാണ് ലഡു കൊടുക്കലുണ്ടായി. അത് കഴിഞ്ഞ് അവിടെ നിന്നാണ് ഈ ലഡുവിന് പിന്നെ ഭയങ്കര ഭയങ്കര റിസ്ക്കും പണിയുമാണ്. എന്ന് വെച്ചാൽ ഈ ഓണത്തിനും വിഷുവിനൊന്നും ലീവ് കിട്ടില്ല. അതുകൊണ്ട് അത് ഒഴിവാക്കി പാചക ഒരു ഒഴിവുണ്ട് പറഞ്ഞുകൊണ്ട് പിന്നെ ടെലിഫോൺ ക്യാൻറ്റീനിലേക്ക് അവിടെ ആൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ നിന്നെല്ലാം പഠിച്ചു. രാവിലെ ചായ അവർക്ക് ഒരു അടുത്ത സ്റ്റാഫിനെ വേണ്ടു, സ്റ്റാഫിന് അത്യാവശ്യം പോലീസുകാർക്കും. അത് നമ്മൾ രാവിലെ ഇത്ര ആൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ ഉച്ചയ്ക്ക് ഊണ്. ഊണെന്ന് വെച്ചാൽ അന്ന് ഒരു 3.50 ഊണിനുള്ളൂ ആ കാലത്ത്. 3 ഉറുപ്പ്യക്ക് ഊണ്. അന്നേരം പിന്നെ അവർ ഇത്ര ആളുണ്ടാവുമെന്ന് പറയും. ഒരു 50 ആളുണ്ടെന്ന് പറഞ്ഞാൽ 50 ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അവരെന്നെ പല അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉദ്യോഗസ്ഥന്മാർ പൈസ കളക്ട് ചെയ്യും. നമ്മ ഇനി ഒന്നുമില്ല, നമുക്ക് ശമ്പളമാണ്.
സംഭവമാണ്.
ആ.
ഇതിനു മുമ്പിൽ എന്താ ജോലി ചെയ്തിന് മോഹനേട്ടൻ?
ഇതിന് മുമ്പേ ടെലിഫോണിൽ നിന്നാണ് ഈ പാചകകലയിലേക്ക് വരുന്നത്.
അപ്പോൾ ഈ പാചക മേഖല തുടങ്ങിയ സമയത്ത് എന്തെങ്കിലും വെല്ലുവിളികളുണ്ടായിരുന്നു?
ആദ്യം പാചകം പിന്നെ ഇതിലേക്ക് വന്നാടും പിന്നെ ഭയങ്കര പേടിയാണ് നമുക്ക്. ഏത് ഇലാണ് നമ്മൾ ആദ്യം മുറിക്കാൻ പഠിച്ചു. മുറിക്കാൻ പഠിച്ചിടന്ന് പാചക ഈ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഗുരുക്കളെ ഇതിൽ പണിയെടുക്കാൻ നമുക്ക് ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ ഈ പാചകം എന്ന് പറയുന്നത് അത്രയ്ക്ക് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്. എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാൻ പാടില്ല. അങ്ങനെ കുറേ പിന്നെ ഇത് പഠിച്ച് കുറേ നാൾ കണ്ട് പഠിച്ചതിന് ശേഷമാണ് ഈ രംഗത്തേക്ക് ചെറുങ്ങനെ കൈ കടത്താൻ തുടങ്ങിയത്. ദാമോദര പൊതുവാളപ്പരാണെങ്കിലും അവസാനം പൊതുവാൾ വിട്ട് തന്നത് ഏകദേശം ഒരു കുറച്ച് നാൾ പരിചയം കഴിഞ്ഞ പിന്നെയാണ് എനിക്ക് വിട്ട് തരുന്നത്.
മോഹനേട്ടൻ യുവജനോത്സവ വേദികളുമായി ബന്ധപ്പെട്ട് അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കുമോ?
ആദ്യമായി യുവജനോത്സവത്തിന് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ദാമോദര പൊതുവാളപ്പരാണ്. ദാമോദര പൊതുവാളപ്പരം ഞാൻ പിന്നെ ഒരു അപ്പു പൊതുവാളുണ്ട്. അപ്പു പൊതുവാൾ, ഞാൻ, പിന്നെ അങ്ങനെ കുഞ്ഞിരാമൻ പൊതുവാൾ, അങ്ങനെ കുറച്ചാളാണ് അന്ന് ആ രംഗത്ത് ആ സമയത്ത് യുവജനോത്സവത്തിന് ഉള്ളത്. പിന്നെ കമ്മാര പൊതുവാളുണ്ട്. കമ്മാര പൊതുവാളിന്റെ ഒപ്പര കുറച്ച് നാളുകളേ ഞാനുണ്ടായുള്ളൂ. അതിന് ശേഷമാണ് ദാമോദര പൊതുവാളടുത്ത് പിന്നെ ഒന്ന് യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നത് ഈ പാചകകലയിൽ. അതായത് രംഗത്ത് നിൽക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അന്ന് വെച്ചാൽ പിന്നെ സഹായിക്കാൻ കുട്ടികളുണ്ടാവുമെങ്കിലും നന്ന് കുറച്ചും കൂടെ റിസ്ക് കൂടുതലാണ്. ഇന്ന് വെച്ചാൽ ജനപങ്കാളിത്തമുണ്ട്. കൂടുതൽ ജനങ്ങൾ ഇറങ്ങി ഈ ഫീൽഡിലേക്ക് നമ്മെ സഹായിക്കാൻ വരുന്നുണ്ട്. ഇത് ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പരിപാടി എടുത്തത്, യുവജനോത്സവം എടുത്തത്, നല്ലൊരു പങ്കാളിത്തം ജനങ്ങളുടെ ഇടയിലുണ്ട്. ജനങ്ങൾ വെച്ചാൽ പിന്നെ എല്ലാം മുറിച്ച് തരാനും നമുക്ക് പാചകം ചെയ്യേണ്ട ഒരു ഇതേ ഉള്ളൂ.
മോഹനേട്ടൻ ആദ്യമായിട്ട് യുവജനോത്സവം ഒറ്റയ്ക്ക് ചെയ്ത എവിടെയാണ്?
ഞാൻ ആദ്യമായി പിന്നെ യുവജനോത്സവം ചെയ്ത പയ്യന്നൂർ പിന്നെ ജില്ലാ യുവജനോത്സവമാണ്. അത് ദാമോദര ഞാനും കൂടി എടുത്ത് അത് ഞാനാ ചെയ്യുന്നത്. അന്നാണ് എനിക്ക് ആദ്യമായിട്ട് അംഗീകാരം കിട്ടുന്നത്.
പിന്നെ പയ്യന്നൂർ ജില്ലാ യുവജനോത്സവം ആദ്യമായി അംഗീകാരം എനിക്ക് കിട്ടുന്നത്.
എന്ത് അംഗീകാരമാണ് മോഹനേട്ടന് കിട്ടിയത്?
അന്ന് പൊന്നാടിയും ഒരു ഇതും പിന്നെ ഒരു ഉപകാരമാണ് അന്ന് തന്നത്. ആദ്യമായി അവാർഡ് പിന്നെ 2017 പോക്കുലർ അവാർഡ് പാചക സംഘത്തിൻ്റെ ഈ പാചക കലയുടെ ഈ രംഗത്ത് കിട്ടി.
പിന്നെ മോഹനേട്ടൻ എന്തെല്ലാം അവാർഡൊക്കെ കിട്ടിയില്ലേ? കിട്ടിയ മോഹനേട്ടന് ഈ മേഖലയിൽ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്?
എനിക്ക് ഈ മേഖലയിൽ മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് വെച്ചാൽ ഞാൻ തലശ്ശേരി ഒരു പിന്നെ ഈ പിന്നെ അംഗവൈകല്യമുള്ള കുട്ടികളെ ഒരു പരിപാടിയാക്കാൻ പോയി. ഒരു 20,000 ആളെ പരിപാടിയായിരുന്നു അത്.
ഉം. ഉം.
ഭക്ഷണം ഉണ്ടാക്കി 20,000 ആളെ ഭക്ഷണം തയ്യാറാക്കി. അത് പിന്നെ ദാമോദര പൊതുവാൾ പിന്നെ ഈലാന്ന് എന്നെ ഏൽപ്പിക്കുന്നത്.
ഉം.
ദാമോദര പൊതുവാൾക്ക് അന്ന് വേറെ സദ്യ ഉണ്ടായതുകൊണ്ട് ഞാനത് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അന്ന് ഇഡ്ഡലി പിന്നെ ഈ ഇത്രയും കുട്ടികൾക്ക് ഇഡ്ഡലിയും അതും ഇതെല്ലാം ആക്കി പിന്നെ ഉണ്ടാക്കി ഉച്ചക്ക് ഊണ് തയ്യാറാക്കി 20,000 ആൾക്ക് തയ്യാറാക്കി.
ഉം. ഉം. ഉം.
അന്ന് എനിക്ക് അനുഭവമില്ലതെന്ന് വെച്ചാൽ ആ 20,000 ആൾക്ക് ആക്കിയത് പിന്നെ അത് ടോക്കൺ സിസ്റ്റമാണ്. ആ ടോക്കൺ സിസ്റ്റം പിന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ടോക്കൺ എടുത്ത് അതിൻ്റെ നേരെ ഇരട്ടി ആൾ കയറി.
ഉം. ഉം. ഉം.
അന്ന് കളക്ടറെല്ലാം ഇടപെട്ടിട്ട് എനിക്ക് അന്നൊരു ഭയം ഉണ്ടായിരുന്നു.
ഉം.
കളക്ടറെല്ലാം വരുമ്പോൾ ഇത് അന്വേഷിക്കാൻ വരുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഇതുണ്ടായിരുന്നു. വെച്ചാൽ പിന്നെ 20,000 ആൾക്ക് ഭക്ഷണമാക്കിയതിന് ശേഷം അത് 40,000 ആളെ അടുത്ത് ആൾ വന്ന് കയറി.
ഉം.
ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് അത് കളക്ടർ ഈ അംഗവൈകല്യമുള്ള കുട്ടികളെ കൊണ്ട് കളക്ടറിൽ ഇടപെട്ട് അതൊരു പ്രശ്നമായിട്ട് വന്നു.
ഉം. അതിൻ്റെ അവസാനം ഭക്ഷണം തികയാണ്ടായി. ഉം.
അവസാനം പിന്നെ അത് ടോക്കൺ കറക്റ്റാക്കി പിറ്റേ ദിവസം 5 ദിവസം നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു.
അന്നൂർ പടിഞ്ഞാറേക്കരയിൽ താമസിക്കുന്ന മോഹനേട്ടൻ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ബേക്കറിയിൽ പണി തുടർന്നു കൊണ്ടുപോകുന്നതിനിടയിലാണ് പയ്യന്നൂർ ടെലിഫോൺ എക്സ്ചേഞ്ച് ക്യാൻറ്റീനിൽ ആദ്യമായി ഭക്ഷണം ഉണ്ടാക്കാൻ അവസരം കിട്ടുകയും പിന്നീട് അവിടുന്ന് വിദഗ്ധരായ KU Damodara പൊതുവാളുടെയും ബാലൻ പൊതുവാളുടെയും ശിക്ഷണത്തിൽ പാചകകലയിൽ പരിശീലനം തുടങ്ങുകയും ചെയ്യുന്നത്. തന്റെ കഴിവിലുള്ള പ്രാവീണ്യം ആദ്യമായി ഒറ്റയ്ക്ക് ചെയ്യുവാൻ സ്വന്തം നാടായ അന്നൂരിലെ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ അവസരം വന്നപ്പോൾ ഉറച്ച മനസ്സോടെയും നിശ്ചയദാർഢ്യത്തോടെയും 5000 പേർക്ക് വേണ്ടുന്ന ഭക്ഷണം നൽകി തന്റെ പാചകകലയുടെ വൈദഗ്ധ്യം തെളിയിച്ചു. ആ കാലഘട്ടത്തിൽ ക്ഷേത്രാധികാരികളിൽ നിന്നും സ്വർണ്ണ ചെയിൻ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യവും കൈവന്നു. ഉത്സവത്തിലും വിവാഹസദ്യയിലും സ്കൂൾ കലോത്സവങ്ങളിലും മോഹനേട്ടൻ നിറസാന്നിധ്യമായിരുന്നു. 2017-ൽ ഫോക്കുലർ അക്കാദമിയുടെ പാചകരത്നം അവാർഡിന് അർഹനായി. 2023-ൽ പയ്യന്നൂർ ഉപജില്ലാ കലോത്സവത്തിൽ പാചകത്തിനുള്ള പൊന്നാടയും അവാർഡും മോഹനേട്ടന് ലഭിച്ചു. കുണ്ടുവളപ്പിൽ കുഞ്ഞിരാമന്റെയും എം പാറുവിന്റെയും മകനായി ജനിച്ച മോഹനേട്ടന്റെ ഭാര്യ നിഷ, രണ്ട് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. പാചകകലയ്ക്ക് നിരവധി ശിഷ്യന്മാർ പിന്തുണക്കുന്നുണ്ടെന്നും മികച്ച ജനപങ്കാളിത്തം തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നും മോഹനേട്ടൻ പറഞ്ഞു.
മോഹനേട്ടന് ഒരുപാട് അനുമോദനങ്ങളൊക്കെ കിട്ടി, അതിലൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഫസ്റ്റ് ഒരു 30-32 കൊല്ലം ഫസ്റ്റ് ഞാൻ പിന്നെ ഒരു വലിയ സദ്യ ചെയ്യുന്നത് തലേന്നേരി പൂമാകല കാവിലാണ്.
ഉം.
അത് 5000 ആളെ പരിപാടിയാണ് അന്ന് ചെയ്യുന്നത്. അന്ന് 5000 ആളെ പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയായി. അത് എന്ന് വെച്ചാൽ എനിക്ക് ആടുന്നാണ് ആ ഫസ്റ്റ് ഒരു ചെയിൻ, ഈ ചെയിൻ എനിക്ക് തരുന്നത് ആടുന്നാണ്, തലേന്നേരിയിൽ നിന്നാണ്.
ഉം. തലേന്നായിരുന്നല്ലേ?
തലേന്നേരി അന്ത്യത്തിരിയനാണ് എനിക്ക് ഫസ്റ്റ് ചെയിൻ തരുന്നത്. അടുത്ത പിന്നെ അതൊരു കൊല്ലം കൃത്യമായിട്ട് ഓർമ്മയില്ല, അത്ര ഒരു 30 കൊല്ലമായി ഏകദേശം.
അത് ഏത് കൊല്ലം കിട്ടിയ? 30 കൊല്ലം അല്ലേ?
30 കൊല്ലമായി.
അപ്പോൾ 30 കൊല്ലത്തിലധികമായി ഈ മേഖലയിൽ നിൽക്ക്.
30-35 കൊല്ലം ആയി ഈ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടുന്നതാണ്. അതിന് ശേഷമാണ് ബാക്കിയുള്ള അംഗീകാരമെല്ലാം കിട്ടുന്നത്.
അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇത്രയും നേരം സമയം പങ്കുവച്ചതിന് മോഹനേട്ട ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഈ MKC മീഡിയയിൽ ഈ അറിയാതിടങ്ങളിൽ എന്നെ ഉൾപ്പെടുത്തിയതിൽ ഏറ്റവും അധികം ഞാൻ സന്തോഷിക്കുന്നു. അതിൻ്റെ നന്ദി കടപ്പാടും.
പാചകകലയിൽ തനിക്ക് കിട്ടിയ കൈപുണ്യം ആകുന്നിടത്തോളം കാലം തുടരുമെന്നും മോഹനേട്ടൻ അറിയാതിടങ്ങളിലൂടെ പങ്കുവച്ചു.